എല്ലാവർക്കും പുതിയൊരു job ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാർ സ്ഥാപനമായ മിൽമയിൽ ജോലി നേടാനായി ഇതാ ഒരു സുവർണ അവസരം. മിൽമയുടെ തിരുവനന്തപുരം ഡയറിയിലേക്കാണ് ഗ്രാജുവേറ്റ് ട്രെയിനീസിനെ വിളിച്ചിരിക്കുന്നത്. കോൺട്രാക്ട് ബേസിസിലാണ് നിയമനം നടക്കുക. ഇന്റർവ്യൂവിന്റെ അടിസ്ഥാനത്തിലാണ് നിയമനം. ഇന്റർവ്യൂ നടത്തപ്പെടുന്നത് പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. Assistant trainee in H R D തസ്തികയിൽ നിലവിൽ ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്നുമുള്ള ബി കോം അല്ലെങ്കിൽ B B A in H R ബിരുദമാണ്. നേരിട്ടുള്ള ഇന്റർവ്യൂവിന്റെ അടിസ്ഥാനത്തിലാണ് നിയമനം നടക്കുന്നത്. ഇന്റർവ്യൂ നടത്തപ്പെടുന്നത് പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് രാവിലെ പത്ത് മണിയാണ്. ഇന്റർവ്യൂവിന് എത്തിച്ചേരേണ്ട സ്ഥലം അമ്പലത്തറയിലുള്ള തിരുവനന്തപുരം ഡയറിയാണ്. ഗ്രാജുവേറ്റ് ട്രെയിനി ഇൻ ഫിനാൻസ് തസ്തികയിൽ നിലവിൽ ഒരൊഴിവാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്നുമുള്ള ബി കോം അല്ലെങ്കിൽ B B A in finance ബിരുദമാണ്. നേരിട്ടുള്ള ഇന്റർവ്യൂവിന്റെ അടിസ്ഥാനത്തിലാണ് നിയമനം നടക്കുന്നത്. ഇന്റർവ്യൂ നടത്തപ്പെടുന്നത് പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് രാവിലെ പതിനൊന്ന് മണിയാണ്. ഇന്റർവ്യൂ നടക്കുന്ന സ്ഥലം അമ്പലത്തറയിലുള്ള തിരുവനന്തപുരം ഡയറിയാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം പതിനയ്യായിരം രൂപയാണ് ശമ്പളമായി ലഭിക്കുന്നത്. ഒരു വർഷത്തെ കോൺട്രാക്ട് ബേസിസിലാണ് നിയമനം നടക്കുന്നത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഉയർന്ന പ്രായപരിധി നാൽപ്പത് വയസ്സാണ്. S C, S T, O B C and ex serviceman കാറ്റഗറിക്ക് age relaxation ഉണ്ട്. S C, S T കാറ്റഗറിക്ക് അഞ്ച് വർഷവും O B C, ex serviceman കാറ്റഗറിക്ക് മൂന്ന് വർഷവുമാണ് ഏജ് റിലാക്സേഷനായി വരുന്നത്. ഈ തസ്തികകളിലേക്ക് ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ അവരുടെ പ്രായം, വിദ്യാഭ്യാസ യോഗ്യത, experience, Aadhaar, passport size photo എന്നിവ സഹിതം ഇന്റർവ്യൂ നടക്കുന്ന അമ്പലത്തറയിലുള്ള തിരുവനന്തപുരം ഡയറിയിൽ പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് എത്തിച്ചേരേണ്ടതാണ്. ഇന്റർവ്യൂ സമയം രാവിലെ പത്ത് മണിയാണ്. ഇന്റർവ്യൂവിന് ഹാജരാകുമ്പോൾ സർട്ടിഫിക്കറ്റുകളുടെ എല്ലാം സെൽഫ് അറ്റസ്റ്റഡ് കോപ്പീസും കൈവശമുണ്ടായിരിക്കണം. ഈ തസ്തികകളിലേക്ക് ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായി നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം ഇന്റർവ്യൂവിന് ഹാജരാകുക. കേരള സർക്കാർ സ്ഥാപനമായ മിൽമയിൽ പി എസ് സി പരീക്ഷയില്ലാതെ ഇന്റർവ്യൂവിന്റെ അടിസ്ഥാനത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇതൊരു സുവർണ അവസരമാണിത്. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഇതുപോലെയുള്ള job ഇൻഫർമേഷൻസ് വീഡിയോസ് ഡെയിലി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.